എല്ലാവർക്കും നമസ്കാരം. Learnwise പുതിയൊരു ഹിസ്റ്ററി ക്ലാസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അശ്വിൻ കുമാർ. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU Modern World പേപ്പറിന്റെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള the age of enlightenment എന്ന് പറയുന്ന യൂണിറ്റിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തു എന്തായിരുന്നു റിനൈസൻസ് അല്ലെങ്കിൽ റിനൈസൻസ് കാലഘട്ടം, ആ കാലഘട്ടത്തിലെ ചിന്തകർ എന്നിവരെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ടായി. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നാമത്തെ യൂണിറ്റ് കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണുക. അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു പുതിയ ചിന്താ രീതി ഈ പറയുന്ന കാലഘട്ടത്തിൽ, റിനൈസൻസ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലെ ഒരു ചിന്തക വിഭാഗം ഉരുത്തിരിഞ്ഞുണ്ടാക്കി എന്നുള്ളത്. അതായത് അന്ന് അന്ന് വരെ നിലനിന്നിരുന്ന ഒരു ചർച്ചിന്റെയും മൊണാർക്കിയുടെയും റെസ്ട്രിക്ഷൻസിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിയിൽ നിന്ന് പുതിയൊരു ഐഡന്റിറ്റി മനുഷ്യന് കൊടുക്കുവാനായിട്ട്, അതായത് മനുഷ്യൻ സ്വതന്ത്രനാണ്, മനുഷ്യന് സ്വന്തമായി ചിന്തിക്കുവാനുള്ള കഴിവുകളുണ്ട് എന്ന് തുടങ്ങുന്ന ഒരു പുതിയ ചിന്താ രീതിയുടെ ഒരു വിത്ത് പാകാനായിട്ട് ഈ ഒരു പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടം, ഒരു പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലെ ഒരു ചിന്തകർക്ക് കഴിഞ്ഞു. ആ കാലഘട്ടത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, റിനൈസൻസ് കാലഘട്ടം എന്ന് വിളിക്കുന്നതും ആ ചിന്തകരെയാണ് നമ്മൾ റിനൈസൻസ് ചിന്തകരെന്ന് വിളിക്കുന്നതും. അപ്പോ അന്നേ നമ്മൾ പറഞ്ഞു ഇതൊരു പുതിയൊരു ചിന്താരീതിയുടെ തുടക്കമാണ്. ഇത് പിൽക്കാലത്ത് ഈ പറയുന്ന ചിന്താരീതി വളർന്നുകൊണ്ട് അല്ലെങ്കിൽ ഇത് വളർന്നു വലുതായിക്കൊണ്ട് മറ്റ് പുതിയൊരു മറ്റ് പുതിയ ഫ്യൂച്ചർ കാലഘട്ടങ്ങളിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുവാനായിട്ട് ഈ മാറ്റം, ഈ ഒരു ചിന്താ രീതികൾക്ക് സാധിക്കും എന്ന് നമ്മൾ പറഞ്ഞു. അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതാണ് ഏജ് ഓഫ് എൻലൈറ്റ്മെന്റ് അഥവാ ഏജ് ഓഫ് റീസൺ. പതിനെട്ടാം നൂറ്റാണ്ടിൽ കണ്ടുവന്ന പുതിയൊരു ചിന്താരീതി, ഈ പറയുന്ന മുൻകാലങ്ങളിലെ പുതിയ മനുഷ്യൻ, സെൽഫ് മെയ്ഡ് മാൻ എന്ന് പറയുന്ന ഒരു ഐഡിയ അല്ലെങ്കിൽ ഹ്യൂമനിസ്റ്റിക് ഐഡിയകളുടെ ഇമ്പാക്റ്റോട് കൂടി ഈ പറയുന്ന റിനൈസൻസ് കാലഘട്ടത്തിലെ സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ പുതു പുതിയൊരു സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക്കൽ സ്ട്രക്ചർ സിസ്റ്റത്തിന്റെ ഇമ്പാക്റ്റോട് കൂടി ഈ പറയുന്ന ഹ്യൂമനിസ്റ്റിക് ആൻഡ് പുതിയ സോഷ്യോ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ ഇമ്പാക്റ്റോട് കൂടി ഉണ്ടായ സയന്റിഫിക് റവല്യൂഷന്റെ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളായി ഉണ്ടായ സയന്റിഫിക് റവല്യൂഷൻ നമുക്കറിയാം. ഗലീലിയോ, കോപ്പർനിക്കസ് തുടങ്ങി ശാസ്ത്രജ്ഞർ വളരെ റവല്യൂഷനായി റവല്യൂഷണറി ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളാണ് ഈ പറയുന്ന കാലഘട്ടത്തിൽ കണ്ടെത്തിയത്. നമുക്കറിയാം ഭൂമി ഭൂമി സൂര്യനെയാണ് ചുറ്റുന്നത്, സൂര്യൻ ഭൂമിയല്ല എന്ന് പറയുന്ന തുടങ്ങി അതൊക്കെ വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള അല്ലെങ്കിൽ റാഡിക്കൽ ആയിട്ടുള്ള ചിന്താ രീതികളായിരുന്നു. ഭൂമി ഒരു ഗോളമാണെന്നും അത് ഓപ്പൺലി പബ്ലിഷ് ചെയ്യുന്ന രീതിയിലേക്ക് വരെ ഒരു പതിനാറ് പതിനേഴ് നൂറ്റാണ്ട് കാലഘട്ടത്തിൽ കാലഘട്ടത്തിലെ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചു. അപ്പോൾ മനുഷ്യന് സ്വന്തമായി എല്ലാം തേടി കണ്ടെത്തുവാൻ സാധിക്കും, അല്ലെങ്കിൽ എല്ലാ ലോകത്തുള്ള ചോദ്യങ്ങൾക്കെല്ലാം മനുഷ്യന് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാ കണ്ടെത്താം. ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ചർച്ചോ അല്ലെങ്കിൽ ഒരു പുരോഹിത വർഗമോ പറയുന്നത് ഒക്കെ പറയുന്നത് കേട്ട് അത് മാത്രം വിശ്വസിച്ച് ജീവിക്കുന്നതല്ലാതെ പുതിയൊരു കണ്ടെത്തൽ നമുക്ക് തന്നെ നടത്താം എന്നുള്ള ഒരു ഐഡിയ ഈ കാലത്ത് വ്യാപിക്കുകയും അത് ഈ ഈ പറയുന്ന ഐഡിയകളെല്ലാം തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒരു വിഭാഗം, ഒരു ചിന്തക വിഭാഗം അല്ലെങ്കിൽ ഒരു മറ്റൊരു ഗ്രൂപ്പ് ഓഫ് ഇന്റലക്ച്വൽസിന് ഒരു എന്താ പറയുക ഫ്യൂവലായി മാറുകയും അവർ അവർ ഇതിനെ ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു ഓപ്പൺ പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഈ പറയുന്ന ചിന്തകളെല്ലാം തന്നെ ഡെവലപ്പായി വന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ കാലഘട്ടത്തെ വിളിക്കുന്ന പേരാണ് എൻലൈറ്റ്മെന്റ് പീരീഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, റിനൈസൻസ് കാലഘട്ടത്തിൽ ഈ പറയുന്ന ചിന്തകളുടെ തുടക്കം മാത്രമായിരുന്നു. ഇതിന്റെ എല്ലാം ഒരു വേറിട്ട് ചിന്തിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന്റെ തുടക്കം മാത്രമായിരുന്നു നമ്മൾ റിനൈസൻസ് കാലഘട്ടത്തിൽ കണ്ടത്. എന്നാൽ എൻലൈറ്റ്മെന്റ് പീരീഡിൽ ഇതൊരു ഓപ്പൺ പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിട്ട് മാറുകയാണ്. അതായത് ഈ കാലഘട്ടത്തിലെ ചിന്തകർ ഇതിനെപ്പറ്റി എഴുതുകയും പ്രസംഗിക്കുകയും ഇതിനെപ്പറ്റി ഇതിന് വേണ്ടതായിട്ടുള്ള എന്താണ് ഇത് ഇനി ഈ ഒരു ചിന്താ രീതിയിൽ കൂടി എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് സൊസൈറ്റിയിൽ വരുത്താൻ കഴിയുക എന്നുള്ള നിലയിലേക്ക് അവർ ചിന്തിക്കുന്ന ഒരു തരത്തിലേക്ക് ഈ ഒരു കാലഘട്ടം മാറുകയാണ്. അപ്പോൾ ആ ഒരു ഈ ഒരു എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിൽ an open political movement and critic towards religion and hierarchy and bitterly opposed to the blind obedience towards institution and religion of a uh, religion or a ruler. അതായത് നിലവിലുള്ള മൊണാർക്കിയൽ അല്ലെങ്കിൽ പുരോഹിത വർഗത്തിന്റെയും ഒക്കെ ഒരു ഹോൾഡിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഹോൾഡ് എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള, അല്ലെങ്കിൽ ബിറ്റർലി ഒപ്പോസ്, അതിനെ ശക്തമായി എതിർക്കുകയാണ് ഈ ഒരു വിഭാഗം. അപ്പൊ ഇതെങ്ങനെയാണ് ഈ ഒരു ഈ ഒരു ലെവലിലേക്ക് എത്തിയത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റിനൈസൻസിലേക്ക് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ യൂണിറ്റുകൾ റിനൈസൻസ് അത് കഴിഞ്ഞ് എൻലൈറ്റ്മെന്റ് എന്ന് എന്ന രീതിയിൽ തരംതിരിച്ചുള്ളത്. കാരണം എൻലൈ റിനൈസൻസ് കാലഘട്ടത്തിലെ ചേഞ്ചുകളുടെ, അത് ഐഡിയോളജിക്കൽ ആയിക്കോട്ടെ ഫിസിക്കൽ ആയിക്കോട്ടെ, ആ ചേഞ്ചുകളുടെ ഒരു ഒരു സമ്മേളനമാണ് എൻലൈറ്റ്മെന്റ് പീരീഡിൽ നമുക്ക് കാണാൻ കഴിയുക. അതിന്റെ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഓപ്പൺ, അത് വളരെ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്താൻ പോകുന്ന വ്യത്യാസങ്ങൾ വന്ന പതിനെട്ട് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടിലെ ചേഞ്ചുകളെയാണ് നമ്മൾ എൻലൈറ്റ്മെന്റ് കാലഘട്ടം എന്ന് പേരിട്ട് വിളിക്കുന്നത്. They question the blind obedience of to the authority whether to a priest or a ruler. അതായത് ഒരു പുരോഹിത വർഗത്തിനോടോ ഒരു രാജാവിനോടോ ബ്ലൈൻഡ് ഒബീഡിയൻസ്, അവർ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നമ്മൾ ജീവിക്കണം, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് പ്രപഞ്ച സത്യം എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണെന്നും അത് തെറ്റാണെന്ന് തെളിഞ്ഞു. കാരണം സയന്റിഫിക് റെവല്യൂഷന്റെ കാലഘട്ടത്തിൽ തന്നെ നിലനിന്നിരുന്ന പല ശാസ്ത്ര സത്യമെന്ന് വിചാരിച്ചിരുന്ന പല അടിസ്ഥാന പ്രമാണങ്ങളും തെറ്റുകയുണ്ടായി. നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയെ സൂര്യനല്ല ചുറ്റുന്നത്, സൂര്യൻ സൂര്യനെ ഭൂമിയാണ് ചുറ്റുന്നത് എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയുണ്ടായി. അപ്പോ ഈ ഒരു ക്വസ്റ്റ്യനിങ് the blind authority ഒരു ഓപ്പൺ മൂവ്മെന്റ് ആയിട്ട് ഈ എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിൽ ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്. അപ്പോ ഇതിന്റെ പൊളിറ്റിക്കൽ കോൺസിക്വൻസസ് തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഭയങ്കരമായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇരുപതാം നൂറ്റാണ്ടിലൊക്കെ പിൻ ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഒരു സൊസൈറ്റിയിലേക്ക് നമ്മുടെ ഈ ഒരു ഐഡിയകളെ, നമ്മുടെ പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ എൻവയോൺമെന്റിനെ പറിച്ചു നടുന്നതിൽ എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിന് വളരെ വലിയൊരു പങ്കുണ്ട്. അപ്പൊ എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിന്റെ ചീഫ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ് കാലത്ത് ജീവിച്ചിരുന്ന എൻലൈറ്റ്മെന്റ് ചിന്തകരുടെ പ്രധാനമായിട്ടുള്ള അവരുടെ ചിന്താ രീതിയിലുള്ള ചീഫ് ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാണ് പ്രധാനമായിട്ടും ഐഡിയ ഓഫ് പ്രോഗ്രസ്, പുരോഗതി. പുരോഗതി എന്നുള്ളത് കൊണ്ട് എന്താണ് അവർ ഉദ്ദേശിച്ചിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പുരോഗതി, മനുഷ്യൻ എങ്ങനെയാണ് പുരോഗതി കൈവരിക്കാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യത്തിനെ അവരെങ്ങനെയാണ് സമീപിച്ചിരുന്നത് നമുക്ക് നോക്കാം. അപ്പൊ Enlightenment belief that present is more advanced than the past. Enlightenment കാലഘട്ടത്തിലെ ചിന്തകരെല്ലാം തന്നെ, അല്ലെങ്കിൽ എൻലൈറ്റ്മെന്റ് ചിന്തകർ എല്ലാം തന്നെ ഒരു കാര്യത്തിൽ ഉറച്ചു വിശ്വസിച്ചു വിശ്വസിച്ചിരുന്നു, അത് ഇന്നത്തെ കാലമാണ് മറ്റേത് ചരിത്രത്തിലെ മറ്റേത് കാലഘട്ടത്തിനേക്കാളും മനുഷ്യൻ കൂടുതൽ അഡ്വാൻസ് ആയി ജീവിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പുരോഗതി പ്രാപിച്ചിട്ടുള്ള കാലഘട്ടം ഇന്നാണ് എന്നുള്ളതാണ് അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നത്. അതായത് മറ്റു കാല പണ്ട് കാലത്തെ ബാർബറിക് അല്ലെങ്കിൽ മനുഷ്യൻ പരസ്പരം തല്ലുകൂടി വെട്ടിപ്പിടിച്ച് മനുഷ്യൻ ഏതെങ്കിലും ഒരു ഹൈറാർക്കിക്ക് കീഴിൽ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പുറമെയായി ഇന്ന് കൂടുതൽ ഫ്രീഡം ഉണ്ട്, മനുഷ്യൻ കൂടുതൽ ലിബർട്ടി ഉണ്ട്, മനുഷ്യൻ കൂടുതൽ പുരോഗമിച്ചു എന്ന് അവർ വിശ്വസിച്ചിരുന്നു. അപ്പോൾ എഡ്വേർഡ് ഗിബൺ പറയുന്ന പോലെ all inhabitants of planets would enjoy a perfectly happy happy existence soon. അതായത് ഇനിയും കുറച്ച് കാലങ്ങൾ കൂടി ഈ ഒരു ചിന്താ രീതികളുടെ എവോൾവ്മെന്റോട് കൂടി എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്താ രീതികൾ കൂടുതൽ ശക്തമാവുന്നതോടുകൂടി ഭാവിയിൽ ഇതിലും കൂടുതൽ പ്രോഗ്രസ്സിലേക്ക് മനുഷ്യന് എത്താനായിട്ട് സാധിക്കും. ഇതിൽ കൂടുതൽ ലിബർട്ടി, ഇതിൽ കൂടുതൽ ഫ്രീഡം മനുഷ്യന് വരും കാലങ്ങളിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ഒരു ഈക്വൽ ആൻഡ് എല്ലാവരും ഒരു സമത്വവും എല്ലാവരും ഹാർമോണിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരു സൊസൈറ്റി നമുക്ക് അടുത്ത് തന്നെ സ്വപ്നം കാണാമെന്ന് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകർ ജീവിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ഈ ഒരു പ്രോഗ്രസ്സിന് എൻലൈറ്റ്മെന്റ് കാലത്തിലെ ചിന്തകർ പ്രധാനമായിട്ടും രണ്ട് ഒബ്സ്റ്റക്കിൾസ്, രണ്ട് തടസ്സങ്ങളാണ് എൻലൈറ്റ്മെന്റ് ചിന്തകർ പ്രധാനമായിട്ടും നോട്ട് ചെയ്തത്. ഒന്ന് യുദ്ധം, രണ്ട് റിലീജിയൻ. നമ്മൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. അതായത് റിനൈസൻസ് കാലഘട്ടത്തിൽ റിലീജിയനെതിരെ ഒരു ഓപ്പൺ ഒരു ഓപ്പൺ വാർ അല്ലെങ്കിൽ ഒരു പ്രകടമായിട്ടുള്ള ഒരു എതിർപ്പ് റിനൈസൻസ് കാലഘട്ടത്തിലെ ചിന്തകർ ചെയ്തിരുന്നില്ല. അവർ പറഞ്ഞിരുന്നത് ഓക്കെ, റിലീജിയൻ അങ്ങനെ പറയട്ടെ, അല്ലെങ്കിൽ പുരോഹിത വർഗം ഒരു ഐഡിയ കൊണ്ട് ഒരു ഐഡിയ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്നാൽ അതിൽ നിന്ന് പുറത്ത് കടന്ന് എങ്ങനെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം എന്നുള്ള ഒരു ഐഡിയ മാത്രമേ റിനൈസൻസ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ എൻലൈറ്റ്മെന്റ് ചിന്തകരുടെ ചിന്താ രീതിയിലേക്ക് വരുമ്പോൾ റിലീജിയൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാന ഘടന എന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ ഒപ്രസ് ചെയ്യാനുള്ള ഒരു ടൂളായിട്ട് അവർ സങ്കല്പിക്കുകയുണ്ടായി. അതായത് മനുഷ്യൻ ഇത്രയും കാലം ഒപ്രസ് ചെയ്തുകൊണ്ടിരുന്നത് മതം എന്ന് പറയുന്നതിന്റെ ഒരു അടിസ്ഥാന സ്ട്രക്ചറാണ്, ഈ പുരോഹിത വർഗമാണ് അവരുടെ ക്ഷേമത്തിനും മറ്റും വേണ്ടി ജനങ്ങളെ തടഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രോഗ്രസിനെ തടഞ്ഞു വെക്കുന്നത് ഈ ഒരു റിലീജിയസ് സ്ട്രക്ചർ, ഇത്രയും വലിയൊരു ഹൈറാർക്കിയാണ് എന്നുള്ളത് അവര് നോട്ടീസ് ചെയ്യേണ്ടായി. പ്രധാനമായിട്ട് രണ്ട്, വാർ, യുദ്ധം. യുദ്ധം തീർച്ചയായിട്ടും മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രോഗ്രസിന് ഒരു തടസ്സമാണ് എന്നുള്ളതും എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് വളരെ അടിയുറച്ചു വിശ്വസിച്ചിരുന്നു. മാത്രമല്ല റിനൈസൻസ് തിങ്കേഴ്സിനെ അപേക്ഷിച്ച്, റിനൈസൻസ് തിങ്കേഴ്സിനെ പറ്റി നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അവരുടെ പ്രധാന അവർക്ക് പ്രധാന ഇൻസ്പിറേഷൻ ആയിരുന്നത് പണ്ടത്തെ ഗ്രീക്കോ റോമൻ ഏൻഷ്യന്റ് വേൾഡിലെ ഫിലോസഫി, ഗ്രാമർ, ലിറ്ററേച്ചേഴ്സ് എന്നിവ എന്നിവയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം റിനൈസൻസ് തിങ്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏൻഷ്യന്റ് കാലഘട്ടം അല്ലെങ്കിൽ ഗ്രീക്കോ റോമൻ വേൾഡിൽ മനുഷ്യൻ അച്ചീവ് ചെയ്ത പ്രോഗ്രസിനേക്കാൾ ഇനി അങ്ങ് ആ കാലത്തെ പ്രോഗ്രസിനെ മറികടക്കുവാനായിട്ട് ഇന്നത്തെ മനുഷ്യർക്ക് കഴിയില്ല എന്നുള്ളത് റിനൈസൻസ് തിങ്കേഴ്സ് വിശ്വസിച്ചിരുന്നു. എന്നാൽ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സിനെ സംബ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലമാണ്, ഇനി വരാൻ പോകുന്ന കാലമാണ് ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുള്ളത്. മനുഷ്യൻ എല്ലായ്പ്പോഴും പ്രോഗ്രസ് ചെയ്തു വരികയാണ്, അല്ലാതെ ഒരിക്കലും മനുഷ്യൻ ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ മനുഷ്യൻ ഒരിക്കലും ഡിഗ്രേഡ് ആയി പോകുന്നില്ല, പുറകോട്ട് പോകുന്നില്ല, പരസ്പരം പ്രോഗ്രസ് ആയി തന്നെ പോവുകയാണ്. മാത്രമല്ല ഈ കാലഘട്ടത്തിലെ എൻലൈറ്റ്മെന്റ് ചിന്താ രീതികൾ പ്രാവർത്തികമാവുന്നതോടുകൂടി മനുഷ്യൻ കൂടുതൽ മനുഷ്യൻ കൂടുതൽ ലിബർട്ടി, ഫ്രീഡം തുടങ്ങിയ മനുഷ്യത്വ മൂല്യങ്ങൾ കൂടുതൽ മനുഷ്യനിലേക്ക് എത്തുകയും മനുഷ്യൻ കൂടുതൽ സന്തോഷവാനായി ഫ്യൂച്ചറിൽ ജീവിക്കുകയും ചെയ്യുമെന്ന് എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് വളരെ അടിയുറച്ചു വിശ്വസിച്ചിരുന്നു. ഐഡിയ ഓഫ് പ്രോഗ്രസ് പോലെ തന്നെ എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിന്റെ പ്രഥമമായിട്ടുള്ള അല്ലെങ്കിൽ മുഖമുദ്ര എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ് scientific reasoning and rational understanding എന്ന് പറയുന്നത്. അതായത് ഏതൊരു കാര്യത്തെയും ലോകത്തുള്ള എന്തിനേയും നമുക്ക് സയന്റിഫിക് റീസണിങ് വഴി മനസ്സിലാക്കാൻ കഴിയും. എല്ലാ കാര്യങ്ങളെയും നമ്മൾ യുക്തിഭദ്രമായിട്ടുള്ള റാഷണൽ അണ്ടർസ്റ്റാൻഡിങ്, നമ്മുടെ യുക്തിഭദ്രമായിട്ടുള്ള യുക്തിക്കനുസരിച്ച് ചിന്തിച്ച് നമ്മുടെ ഒബ്സർവേഷനും നമ്മുടെ എക്സ്പെരിമെന്റേഷനും വഴി മനസ്സിലാക്കണം എന്നുള്ളതാണ് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകർ നമുക്ക് വേണ്ടി മുന്നോട്ട് വെച്ച എല്ലാത്തിനും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായിട്ട് നമ്മുടെ മുന്നിൽ മുന്നോട്ട് വെച്ച ഒരു ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്നുള്ളത്. കാരണം അന്ന് വരെ നിലനിന്നിരുന്ന ഒരു ക്ലർജിയുടെയും മൊണാർക്കിയുടെയും ഒരു നെറേറ്റീവിൽ നിന്ന്, അഥവാ ലോകം എന്താണ് അല്ലെങ്കിൽ മനുഷ്യൻ എന്താണ് എന്നുള്ള ഒരു പുരോഹിത വർഗത്തിന്റെ നെറേറ്റീവിൽ നിന്ന് മനുഷ്യനെ വിടിയിപ്പിക്കാൻ അല്ലെങ്കിൽ ആ ഒരു ചട്ടക്കൂടുകളിൽ നിന്ന് മനുഷ്യനെ പൂർണ്ണമായിട്ടും പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഇങ്ങനെ ഒരു scientific reasoning and technique of rational thinking എന്ന് പറയുന്ന ഒരു ഐഡിയയെ എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകർ പ്രൊമോട്ട് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്കറിയാം അന്ന് കാലത്ത് നിലനിന്നിരുന്ന ഒരു മിഡീവൽ ക്രിസ്ത്യൻ ഐഡിയ പ്രകാരം മനുഷ്യൻ എന്ന് പറയുന്നത് വെറും ഒരു സൃഷ്ടി മാത്രമാണ്. മനുഷ്യൻ ഈ ലോകത്തെ എല്ലാം ആക്സസബിൾ അല്ല, അല്ലെങ്കിൽ ലോകത്തെ എല്ലാം നേടുക അല്ലെങ്കിൽ എല്ലാത്തിനെയും മനസ്സിലാക്കുക എന്ന് പറയുന്നത് മനുഷ്യന് പോസിബിൾ അല്ല എന്നുള്ള ഒരു മൊണാർക്കിയുടെയും ഈ ക്ലർജിയുടെയും ഈ പുരോഹിത വർഗത്തിന്റെയും ഒരു നെറേറ്റീവിൽ നിന്ന് മനുഷ്യനെ പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് അടിയുറച്ചു വിശ്വസിച്ചിരുന്ന ഒരു ആശയമാണ്. അതിനായി അവർ മുന്നോട്ട് കണ്ട ഒരേ ഒരു വഴി എന്ന് പറയുന്നത് എന്തിനേയും, ലോകത്തുള്ള എന്തിനേയും, ഈവൻ സൊസൈറ്റൽ സിസ്റ്റം, ലോകത്തുള്ള നമ്മുടെ ചുറ്റും നടക്കുന്ന പൊളിറ്റിക്സ് ആയിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, മറ്റെന്തും തന്നെ ആയിക്കോട്ടെ, എല്ലാത്തിനെയും സയന്റിഫിക് രീതിയിൽ നോക്കിക്കാണുക, എല്ലാത്തിനെയും റാഷണൽ ആയിട്ടുള്ള യുക്തിസഹമായിട്ടുള്ള രീതിയിൽ അതിനെ കീറിമുറിച്ച് പരിശോധിച്ച് അതിനെ പഠിക്കുവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. ഞാൻ നമ്മൾ പറഞ്ഞു മുൻകാലത്തെ സയന്റിഫിക് സയന്റിഫിക് എക്സ്പെരിമെന്റുകൾ അല്ലെങ്കിൽ സയന്റിഫിക് റവല്യൂഷൻ, ഗലീലിയോ, കോപ്പർനിക്കസ് മുതലായ പല വ്യക്തികളുടെയും സയന്റിഫിക് റവല്യൂഷൻ തെളിയിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലർജിയും മൊണാർക്കിയും പറയുന്നതെല്ലാം ശരിയല്ല എന്നുള്ളതാണ്. സൂര്യൻ ഭൂമിയല്ല ചുറ്റുന്നത്, ഭൂമി സൂര്യനാണ് ചുറ്റുന്നത്, ഭൂമി ഒരു പരന്ന ഒബ്ജക്റ്റ് അല്ല, പകരം ഒരു ഗോളമാണ് തുടങ്ങിയ പല അണ്ടർസ്റ്റാൻഡിങ്ങും പുതിയ സംഭവ വികാസങ്ങളും ഈ പറയുന്ന കാലഘട്ടത്തിന് മുമ്പായിട്ട് തെളിയിക്കപ്പെട്ടു. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഞാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു സയന്റിഫിക് റീസണിങ് നമ്മൾ നാച്ചുറൽ സയൻസ്, അതായത് സയൻസ് സബ്ജക്ട് എന്ന് നമ്മൾ വിളിക്കുന്ന natural science, biology, chemistry, physics തുടങ്ങിയവയിൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഈ ഒരു സയന്റിഫിക് റീസണിങ് എന്തുകൊണ്ട് നമുക്ക് സൊസൈറ്റിയിൽ ഉപയോഗിച്ചുകൂടാ? നമ്മുടെ ചുറ്റുമുള്ള സൊസൈറ്റിയെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? പൊളിറ്റിക്സിനെ, രാഷ്ട്രീയത്തെ, നമ്മുടെ ഹ്യൂമൻ റിലേഷനെ തുടങ്ങി എല്ലാത്തിനെയും, മതത്തെയും മൊണാർക്കിയും എല്ലാത്തിനെയും പഠിക്കുവാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് ഈ സയന്റിഫിക് റീസണിങ് ഉപയോഗിച്ചുകൂടാ? അങ്ങനെ ഉപയോഗിച്ചാൽ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ മനസ്സിലാകാത്ത പല കാര്യങ്ങളും പുതുതായിട്ട് മനസ്സിലാക്കി കൂടെ എന്നുള്ളതായിരുന്നു അവരുടെ ചോദ്യം. ദിദറോ എന്ന് പറയുന്ന ഫ്രഞ്ച് എൻലൈറ്റ്മെന്റ് തിങ്കർ അദ്ദേഹത്തിന്റെ ലെ ബിജു ഇൻഡിസ്ക്രീറ്റ്സിൽ പറയുന്നത് എക്സ്പെരിമെന്റേഷൻ അഥവാ ശാസ്ത്ര ചിന്ത എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്തിനേയും ശാസ്ത്രീയമായിട്ട് എക്സ്പെരിമെന്റേഷൻ വഴി മനസ്സിലാക്കുക എന്ന് പറയുന്ന പ്രോസസ്സിനെ ഒരു ജയന്റ്, ഒരു ഒരു ഭീമൻ ഭീമനായിട്ടാണ് എക്സാമ്പിൾഫൈ ചെയ്യുന്നത്. സൂപ്പർസ്റ്റിഷൻ അല്ലെങ്കിൽ മതമോ അല്ലെങ്കിൽ മൊണാർക്കിയോ നമ്മുടെ മേൽ കെട്ടിവെച്ചിട്ടുള്ള നെറേറ്റീവുകളെയൊക്കെ ഊതിത്തെറിപ്പിക്കാൻ മാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു ഭീമനായിട്ട്, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു ടൂളായിട്ടാണ് എക്സ്പെരിമെന്റേഷനെ ദിദറോ കാണുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന ഐഡിയകളെല്ലാം തന്നെ ഈ പറയുന്ന നാച്ചുറൽ സയൻസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ശാസ്ത്രബുദ്ധി നമുക്ക് സോഷ്യൽ സയൻസിൽ സോഷ്യൽ സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പല കാര്യങ്ങളിലേക്കും നമുക്ക് നമുക്ക് വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി കൂടെ എന്നുള്ള ഒരു ചോദ്യം എൻലൈറ്റ്മെന്റ് ചിന്തകർ വളരെയധികം ചോദിച്ചി ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ Montesquieu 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 examine the connection between political and civil laws of a country with its physical characteristic like demographics, geography, environment. തീർച്ചയായിട്ടും ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മോണ്ടസ്ക്യൂ ഈ പറയുന്ന ഒരു സയന്റിഫിക് അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ എല്ലാത്തിനെയും സയന്റിഫിക് ആയിട്ട് കാണുന്ന ഒരു രീതിയെ സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കണം. അതായത് സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഒരു ഐഡിയയുടെയും കൂടി തുടക്കം ഈ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമുക്ക് കാണാൻ പറ്റും. അതായത് സിവിൽ ലോസും പൊളിറ്റിക്സും എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞ് വന്നതെന്ന് ഡെമോഗ്രഫിക്സ്, ആ പോപ്പുലേഷനെ പറ്റിയും ആ ജിയോഗ്രഫിയെ പറ്റിയും ആ ജിയോഗ്രഫിക്ക് ഉള്ള എൻവയോൺമെന്റിനെ പറ്റിയും പഠിക്കുന്നതിലൂടെ ഒരു സൊസൈറ്റി എങ്ങനെയാണ് ഇന്നത്തെ കാണുന്ന രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന് മോണ്ടസ്ക്യൂ തപ്പുകയാണ്. അല്ലെങ്കിൽ ആ ഒരു വേ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു സോഷ്യൽ സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ അപ്ലൈ ചെയ്യാൻ നോക്കുകയാണ് മോണ്ടസ്ക്യൂ. അപ്പോൾ തീർച്ചയായിട്ടും എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് ചെയ്തിരുന്നത് വളരെ വളരെ റാഡിക്കൽ ആയിട്ടുള്ള ഒരു മാറ്റമാണ്. നമ്മൾ മുമ്പേ പറഞ്ഞു റിനൈസൻസ് കാലഘട്ടത്തിൽ ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് അതിനെ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ മനുഷ്യന്റെ കലാവാസനകളെ മനുഷ്യന്റെ സ്വത്ത് വികാ സ്വത്ത് ബോധമായിട്ടുള്ള കൂടുതൽ തേടുക, തേടി കണ്ടെത്തുക എന്ന് പറയുന്നൊരു ഒരു ഒരു തോട്ട് പ്രോസസ്സിനെ എങ്ങനെയെല്ലാം നമ്മുടെ ചുറ്റുമുള്ള സൊസൈറ്റിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ്, എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകർ പ്രധാനമായിട്ടും ചോദിച്ചിരുന്ന ഒരു ചോദ്യം. അതുകൊണ്ട് തന്നെ അതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിട്ട് മാറുവാനും വളരെയധികം സഹായകമായി എന്നുള്ളതാണ്. അത് വെറുമൊരു ഐഡിയോളജിക്കൽ കുറച്ച് ഗ്രൂപ്പുകളുടെ ഉള്ളിൽ ഒതുങ്ങി നിന്നിരുന്ന ഒരു ഐഡിയോളജിക്കൽ ഐഡിയോളജിക്കൽ ഒരു സെറ്റിംഗ് അല്ലാതെ അത് പൊളിറ്റിക്കൽ ഒരു ഓപ്പൺ രാഷ്ട്രീയ വേദിയിൽ അത് പ്രകടമായി പ്രകടമായി അതിന്റെ ഫലങ്ങൾ കൊണ്ടുവരാനായിട്ട് ഈ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സിന് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ സയന്റിഫിക് റീസണിങ് വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആദ്യത്തെ എനിമി ആയിട്ട് അവർ, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞു രണ്ട് തടസ്സങ്ങളാണ് എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് കണ്ടത്. അതിൽ പ്രധാനിയായിട്ടാണ് റിലീജിയൻ അവർ കണ്ടത്. നമ്മൾ റിനൈസൻസ് കാലഘട്ടത്തിൽ പറഞ്ഞു അവരൊരിക്കലും റിലീജിയൻ അല്ലെങ്കിൽ മതത്തെ അല്ലെങ്കിൽ മത ഇൻസ്റ്റിറ്റ്യൂഷനുകളെ ഒരു എനിമി അല്ലെങ്കിൽ ഒരു എതിരാളിയായിട്ട് കണ്ടിരുന്നില്ല. പകരം മതം പറയുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ് അവിടെ നിൽക്കട്ടെ, എന്നാൽ അതിൽ നിന്നല്ലാതെ നമുക്ക് വേറൊരു അണ്ടർസ്റ്റാൻഡിങ് കൂടി ഉണ്ടാക്കി കൂടെ എന്നുള്ളൊരു ചോദ്യമായിരുന്നു റിനൈസൻസ് കാലഘട്ടത്തിലെ ചിന്തകർ ചോദിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ റിലീജിയൻ അഥവാ ക്ലർജി അഥവാ പുരോഹിത വർഗത്തിന്റെ ഒരു മൊത്തത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള ഒരു റിലീജിയൻ തന്നെ മനുഷ്യന്റെ പ്രോഗ്രസിന് തടസ്സം നിൽക്കുന്ന അല്ലെങ്കിൽ മനുഷ്യന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന ഒരു എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു ഒരു സിസ്റ്റമായിട്ട് നമ്മുടെ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് കാണുകയുണ്ടായി. വോൾട്ടയർ പറഞ്ഞതുപോലെ, വോൾട്ടയർ പറയുന്നത് മതം എന്ന് പറയുന്ന എല്ലാ കാലത്തും ഇനീക്വാളിറ്റിക്കും വയലൻസിനും കൂട്ടുനിന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്തുകൊണ്ട് അങ്ങനെയുള്ളൊരു ചർച്ചിനെയും അങ്ങനെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയും നമ്മൾ എന്തിന് നമ്മൾ സഹിക്കണം എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം. അതുപോലെ തന്നെ hegemony of the Catholic Church during the period of scientific development, അതായത് നമ്മൾ മുന്നേ പറഞ്ഞു സയന്റിഫിക് റവല്യൂഷന്റെ കാലഘട്ടത്തില് കോപ്പർനിക്കസിനും ഗലീലിയോ ഗലീലിയോ ഗലീലിക്കും ഒക്കെ വളരെയധികം ഈ പറയുന്ന ക്ലർജി അല്ലെങ്കിൽ പുരോഹിത വർഗത്തിന്റെ നിന്ന് റെപ്പർക്കഷൻസ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എപ്പോഴൊക്കെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ റിലീജിയൻ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് റിലീജിയൻ ഇതിനൊരു എതിരായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ എന്തിന് നമ്മൾ നമ്മൾ പുരോഗതി പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റിലീജിയസ് റിലീജിയനെ ആസ് ആൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ തകർത്തുകൊണ്ടേ മുന്നേറാൻ പറ്റൂ എന്നുള്ളതാണ് ഈ എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകർ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചൊരു പോംവഴി എന്ന് പറയുന്നത്. ദൈവവിശ്വാസികളായ ഒരുപാട് പേർ തീർച്ചയായിട്ടും ഈ എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകരിലുണ്ടായിരുന്നു. അവർ പുതിയൊരു റിലീജിയൻ റിലീജിയസ് വ്യൂവിനെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചു. അതാണ് ദൈസം എന്ന് പറയുന്നത്. അതായത് ദൈവമുണ്ട്, ദൈവം നമ്മളെല്ലാം സൃഷ്ടിച്ചു, പക്ഷെ മനുഷ്യന്റേതായിട്ടുള്ള അനീതികൾ ഈ കാണുന്ന ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് റിലീജിയ റിലീജിയണോ ഈ പറയുന്ന മൊണാർക്കിയോ ഇതിലൊന്നും ദൈവത്തിന് യാതൊരു പങ്കുമില്ല. ഇതെല്ലാം മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയെടുത്തുള്ള സിസ്റ്റങ്ങളാണ്. അതുകൊണ്ട് ഇതിലൊന്നും തകർക്കുന്നത് കൊണ്ടൊന്നും ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകളെ തകർക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ എതിർക്കുന്നത് കൊണ്ടോ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള ഒരു പുതിയ റിലീജിയസ് വ്യൂ കൂടി ഈ പറയുന്ന എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുത്തു. തീർച്ചയായിട്ടും റിലീജിയൻ മാത്രമല്ല, മൊണാർക്കിയും തീർച്ചയായിട്ടും ഒരു പ്രതിക്കൂട്ടിൽ വരുന്ന ഒരു ഒരു ഐഡിയ ആയിട്ട് വന്നു. മൊണാർക്കി, രാജ രാജഭരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഒരു ഈക്വാളിറ്റി, ഒരു തീർച്ചയായിട്ടും ഒരു തുല്യത ഉറപ്പാക്കുന്ന ഒരു സിസ്റ്റം അല്ല. രാജാവും രാജ കുടുംബവും അദ്ദേഹത്തിന്റെ സാമന്തരായിട്ടുള്ള വിഭാഗത്തിനും എല്ലാ കാലത്തും ഒരു അപ്പർ ഹാൻഡ് മറ്റുള്ള വിഭാഗങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പൊ അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് യാതൊരു, അതായത് ഈ നമ്മുടെ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് പറയുന്നത് റീസണബിൾ ആയിട്ടുള്ള ഒരു ആൻസർ ഇല്ല അവരുടെ കയ്യിൽ എന്നുള്ളതാണ്. അതായത് ചർച്ച് പറയുന്ന പോലെ ദൈവം സൃഷ്ടിച്ചു കൊടുത്ത ഒരു പദവിയൊന്നും അല്ലത്. ഇത് മനുഷ്യന്റെ ഡെവലപ്മെന്റിൽ എങ്ങനെയോ ഇങ്ങനെ ഒരു സിസ്റ്റം നിലനിന്ന് പോയി, ഈ സിസ്റ്റത്തിനെ നമ്മൾ പൊളിക്കണം എന്നുള്ളതാണ് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലുള്ളവരുടെ പ്രധാന ചിന്ത എന്ന് പറയുന്നത്. ദിദറോ പറയുന്നു, no man has received from nature the right to command others. ഒരു മനുഷ്യ വിഭാഗത്തിന്, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെയോ മറ്റൊരു ഗ്രൂപ്പിനെയോ അടിച്ചമർത്താനോ അല്ലെങ്കിൽ അവരുടെ മുകളിൽ കംപ്ലീറ്റ് കമാൻഡ് നിലനിർത്താനോ അന്തിമമായിട്ടുള്ള ഒരു റൈറ്റ് ആർക്കുമില്ല എന്നുള്ളതാണ് ദിദറോ പറയുന്നത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് മോണ്ടസ്ക്യൂ തന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഗവർണൻസ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് എങ്ങനെയാണ് ഒരു ലെജിസ്ലേറ്റീവിനെയും എക്സിക്യൂട്ടീവിനെയും ജുഡീഷ്യറിയെയും മൂന്നായിട്ട് നിർത്തേണ്ടത്, നിലനിർത്തേണ്ടത്, ഇതെല്ലാം ഒന്നിലേക്ക് ഒതുക്കാതെ ഒരു ടോട്ടാലിറ്റേറിയൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു മൊണാർക്ക്, ഒരു ഏകാധിപതി ആവാതെ ഈ പറയുന്ന ഭരണം എന്ന് പറയുന്നത് ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയുമായിട്ട് എങ്ങനെ തരംതിരിക്കണമെന്നുള്ള ഒരു ഒരു വാദം നമ്മുടെ മോണ്ടസ്ക്യൂ മുന്നോട്ട് വയ്ക്കുന്നത് ഈ എൻലൈറ്റ്മെന്റ് പീരീഡിലാണ്. അതാണ് ഇത് വളരെയധികം ഇമ്പാക്ട് തീർച്ചയായിട്ടും ഇന്നത്തെ നമ്മുടെ ഇന്ത്യയിൽ പോലും, ഇത് നടക്കുന്ന യൂറോപ്പിലാണെങ്കിലും ഇന്ത്യയിലടക്കം ഈ പറയുന്ന മൊണാർക്കിയും ഈ പറയുന്ന സോറി ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും വെവ്വേറെ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളും തുടരുന്നത്. അപ്പോൾ ഇത് വേൾഡ് വൈഡ് മോഡേൺ വേൾഡിലേക്ക്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ എൻലൈറ്റ്മെന്റിനെ പറ്റി മോഡേൺ വേൾഡിൽ പഠിക്കുന്നത്. അതായത് വേൾഡ് വൈഡ് ഒരു പുതിയ സിസ്റ്റത്തിലേക്ക് ഈ പറയുന്ന ചിന്തകരും ഇവരുടെ ചിന്താധാരകളും ഒരു ഒരു വളരെ വലിയൊരു വളരെ വലിയൊരു ബേസ് ഇട്ട് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ വലിയൊരു ബൂസ്റ്റ് ബൂസ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റിനൈസൻസിനെയും എൻലൈറ്റ്മെന്റിനെയും രണ്ട് വാതിലുകളായിട്ട് കണക്കാക്കുന്നത് മോഡേൺ വേൾഡിലേക്കുള്ളത്. ഇപ്പോ എത്രയൊക്കെ പറഞ്ഞാൽ പോലും, ഇപ്പോ മനുഷ്യൻ എത്രയൊക്കെ പുരോഗതി പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ പോലും എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് മനുഷ്യൻ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാ, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജീവിയാണ് എന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അപ്പോൾ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്, അതായത് നിയമവും നിയമ സംവിധാനവും എല്ലാ കാലഘട്ടത്തിലും നിലവിൽ വരണം, ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനീക്വാളിറ്റി വർദ്ധിക്കുകയുള്ളൂ. കാരണം എല്ലാ മനുഷ്യനും അവൻ്റെതായിട്ടുള്ള ആഗ്രഹങ്ങളും എല്ലാ മനുഷ്യനും അവരുടേതായിട്ടുള്ള എന്താ പറയുക പർസ്യൂട്ട് ഓഫ് ഗ്ലോറി ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കോൺഫ്ലിക്റ്റുകൾ വരാം. അപ്പൊ അങ്ങനെ കോൺഫ്ലിക്റ്റുകൾ തീർപ്പാക്കുവാനും അതില്ലാതാക്കുവാനും ഒരു ഹാർമോണിയസ് സൊസൈറ്റിയെ ഉണ്ടാക്കിയെടുക്കുവാനും ലോ വളരെയധികം, നിയമ സംവിധാനം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ എങ്ങനെയുള്ള നിയമ സംവിധാനം വേണം? നിലവിൽ അവർ ജീവിക്കുന്ന കാലത്തിലെ പതിനെട്ടാം നൂറ്റാണ്ടിലെ പോലെ മൊണാർക്കിയും നമ്മുടെ ക്ലർജിയും കൂടി തീരുമാനിക്കുന്ന ലോ അല്ല. പകരം എല്ലാവരെയും, ഒരു സ്റ്റേറ്റിലുള്ള എല്ലാവരെയും ഈക്വൽ ആയിട്ട് കാണുന്ന, എല്ലാവർക്കും ഈക്വൽ തുല്യനീതി ഉറപ്പാക്കുന്ന ഒരു നിയമ സംവിധാനം എല്ലാ രാജ്യങ്ങളിലും വേണം എന്ന് ഈ പറയുന്ന എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എക്കണോമി ഇവരെങ്ങനെയാണ് മുൻ കണ്ടിരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് നിലവിലെ പതിനെട്ടാം നൂറ്റാണ്ടിൽ നിലവിലുണ്ടായിരുന്ന എക്കണോമിക് സിസ്റ്റത്തെ ഇവരെങ്ങനെയാണ് റിസീവ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. മുന്നത്തെ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതായത് അവർ അന്ന് നിലനിന്നിരുന്ന സൊസൈറ്റിയിലെ റിലീജിയനോടും രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യം മൊണാർക്കിയോടും വളരെയധികം എതിരായിരുന്നു. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ എക്കണോമിയിൽ വളരെയധികം വിശ്വാസം അല്ലെങ്കിൽ വളരെയധികം ഹോപ്പ് വെച്ച് പുലർത്തിയിരുന്ന ഒരു വ്യക്തികളാണ് നമ്മുടെ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടോടുകൂടി ക്യാപിറ്റലിസ്റ്റ് എന്റർപ്രൈസസ് വളരുകയും ക്യാപിറ്റലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ വളരെയധികം ചൂടുപിടിക്കുകയും ചെയ്തൊരു കാലഘട്ടമാണ്. അതായത് പ്രൈവറ്റ് എന്റർപ്രൈസസ്, പ്രൈവറ്റ് പീപ്പിൾ മൊണാർക്കിയുടെയോ അല്ലെങ്കിൽ പുരോഹിത വർഗത്തിന്റെയോ ഹോൾഡ് ഇല്ലാതെ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഒരു അപ്പർ ഹാൻഡ് ഇല്ലാതെ സ്വന്തമായി കച്ചവടം ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുകയും അവർ വഴി പല ഏരിയകളും ഈ പറയുന്ന മൊണാർക്കിയുടെയും അല്ലെങ്കിൽ പല സ്റ്റേറ്റ് സിറ്റി സിറ്റികളും അല്ലെങ്കിൽ പല അർബൻ സെന്ററുകളും ഈ പറയുന്ന സ്റ്റേ മൊണാർക്കിയുടെയോ ക്ലർജിയുടെയോ ഒരു അപ്രമാദിത്യം ഇല്ലാതായി മാറുന്ന ഒരു കാഴ്ച ഈ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സിന് കാണുവാനായിട്ട് സാധിച്ചു. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതായത് റെനൈസൻസ് കാലഘട്ടത്തിന്റെ തുടക്കത്തിന് ഏറ്റവും അധികം കാരണമായിട്ടുള്ള ഒരു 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 ബേസ് എന്ന് പറയുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിലും പന്ത്രണ്ടാം നൂറ്റാണ്ടിലുമായി ഇറ്റലി, നോർത്തേൺ ഇറ്റലിയിലെ മെർച്ചന്റ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ മെർച്ചന്റ്സ് അല്ലെങ്കിൽ കച്ചവടക്കാർ അവരുടെ പ്രൈവറ്റ് ട്രേഡ് വഴി അവർ പണം സമാഹരിക്കുകയും അവർ ഈ പറയുന്ന മൊണാർക്കിയേക്കാളും അല്ലെങ്കിൽ ക്ലർജിയേക്കാളും പവർഫുള്ളായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുണ്ടായി. ആ സാഹചര്യം ഇന്ന് കുറെ കൂടി വികസിച്ചു എന്നുള്ളതാണ് എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് കണക്കാക്കിയിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ക്യാപിറ്റലിസ്റ്റ് എക്കണോമി എത്രത്തോളം വളരുന്നു അപ്പൊ അത്രത്തോളം ഏരിയ അല്ലെങ്കിൽ അത്രത്തോളം ലാൻഡ് ഈ പറയുന്ന മൊണാർക്കിയുടെയും അല്ലെങ്കിൽ ക്ലർജി അല്ലെങ്കിൽ പുരോഹിത വർഗത്തിന്റെയും പിടിയിൽ നിന്ന് രക്ഷപ്പെടും. അപ്പൊ തീർച്ചയായിട്ടും പ്രോഗ്രസ്, ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ പുതിയ കാലത്തിന്റെ പ്രോഗ്രസ് പ്രോഗ്രസിന്റെ പര്യായമാണ് എന്നാണ് വലിയൊരു വിഭാഗം ക്യാപിറ്റലിസ്റ്റുകളും ചിന്തിച്ചിരുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആഡം സ്മിത്ത്. ആഡം സ്മിത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി, ഒരു പ്രൈവറ്റ് വ്യക്തി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്വന്തം ക്ഷേമത്തിനും സ്വന്തം പ്രോഫിറ്റിനും വേണ്ടിയിട്ടാണ് ഒരു ബിസിനസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും അതിന്റെ ഭാഗമായിട്ട് അതിന് ചുറ്റുമുള്ള സൊസൈറ്റിയും കൂടി അതിന്റെ ഒരു അതിന്റെ ഒരു ഗുഡ്നസ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഡെവലപ്മെന്റ് ആ സൊസൈറ്റിക്കും കൂടി ഒരു വേറൊരു രീതിയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ആഡം സ്മിത്ത് പറയുന്നത്. The pursuit of self interest is likely to promote the interest of society as a whole. അതായത് ഒരാളുടെ ഒരു ക്യാപിറ്റലിസ്റ്റിന്റെ സെൽഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് മൊത്തത്തിൽ ആ സൊസൈറ്റിയുടെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ഉന്നമനത്തിനും കൂടി ഒരു ഫാക്ടർ ആവുന്നുണ്ട് എന്നുള്ളതാണ് ആഡം സ്മിത്ത് പറയുന്നത്. അപ്പോൾ ക്യാപിറ്റലിസ്റ്റ് എന്റർപ്രൈസസ് എത്രത്തോളം വളരുന്നുവോ അതിനനുസരിച്ച് ഹ്യൂമൻ സൊസൈറ്റി കൂടുതൽ പ്രോഗ്രസ് ആവുമെന്ന് വലിയൊരു വിഭാഗം എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകരും ചിന്തിച്ചിരുന്നു. അപ്പോൾ ടു സമ്മറൈസ്, നമുക്ക് നമ്മൾ പറഞ്ഞു വലിയ നമ്മൾ റിനൈസൻസ് കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അതിനുശേഷം സയന്റിഫിക് റവല്യൂഷനെ പറ്റി പറഞ്ഞു, അതിനുശേഷം എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തെ പറ്റി പറഞ്ഞു. അപ്പോൾ നമുക്കിതൊരു പാറ്റേൺ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് പതിമൂന്നാം നൂറ്റാണ്ടിൽ ഒരു ഇറ്റലി, നോർത്തേൺ ഇറ്റലിയിലും മറ്റും ഒരു ക്യാപിറ്റലിസ്റ്റ് ക്ലാസ്സുകളുടെ ഉന്നമനത്തിന് ശേഷം ആ ഒരു സിറ്റി സ്റ്റേറ്റുകൾ ഫോം ചെയ്യുകയും ആ സിറ്റി സ്റ്റേറ്റുകളിൽ ജീവിച്ചിരുന്ന ചിന്ത ചിന്തകരും മറ്റുമായിട്ടുള്ള വിഭാഗം ഇന്റലക്ച്വൽ ക്ലാസ് ഈ പറയുന്ന ചർച്ചിന്റെയും ഈ പറയുന്ന മൊണാർക്കിയുടെയും എല്ലാം ചിന്താ നെറേഷനുകളിൽ നിന്ന് ഔട്ട് ഓഫ് the box അവരുടെ ഒരു ഒരു നെറേറ്റീവ്, അവരുടെ ഒരു ചിന്ത ചട്ടക്കൂടിൽ നിന്ന് പുറത്തു വന്ന് ചിന്തിക്കുകയും ആ ചിന്തകൾ ഒരു ഡോമിനോ എഫക്റ്റ് പോലെ പതിനെട്ടാം നൂറ്റാണ്ടായപ്പോഴേക്കും അത് വലിയ വലിയ റവല്യൂഷനുകൾക്ക് വഴിവെക്കാൻ മാത്രം പോന്ന ഒരു റാഡിക്കൽ ഐഡിയകളായിട്ട് പരിണമിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളിപ്പോ ഈ ഒരു രണ്ട് ക്ലാസ്സുകളായിട്ട് കാണുന്നത്. ഇത് ഫ്രഞ്ച് റവല്യൂഷനിലേക്ക് വരെ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം. അതായത് ചർച്ചിന്റെയും മൊണാർക്കിയുടെയും ചിന്താരീതിയിൽ നിന്നും ജസ്റ്റ് മാറി ചിന്തിക്കുന്ന ഒരു കാലഘട്ടം പതിമൂന്നാം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിന്ന് തുടങ്ങി പതിനേഴ് എൺപത്തി ഒമ്പതിൽ ഈവൻ മൊണാർക്കിനെ, അതായത് ഫ്രഞ്ച് കിങ്ങിനെ പൊതുമധ്യത്തിൽ ഒന്ന് തലവെട്ടി കളയുന്ന ഒരു രീതിയിലേക്കുള്ള റാഡിക്കൽ ചിന്തകളായിട്ട് ഈ പറയുന്ന ചിന്താരീതികൾ മാറി വരുന്ന ഒരു പ്രോസസ്സിനെ നമ്മൾ വളരെയധികം നല്ല രീതിക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഈ മോഡേൺ വേൾഡ് എന്ന് പറയുന്ന ഒരു പേപ്പർ നമുക്ക് വളരെ വളരെ ഈസി ആയിട്ട് ഗ്രാഹിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോ the ideas of enlightenment ideas of enlightenment, particularly its faith in scientific method and of investigation and its optimism that its ideas and innovation would lead humankind towards liberty and happiness. അതായത് എൻലൈറ്റ്മെന്റിന്റെ പ്രബലമായിട്ടുള്ള രണ്ട് പോയിന്റുകളാണ് ആ ഫസ്റ്റ് പോയിന്റിൽ നമ്മൾ പറയുന്നത്. അതായത് ഒന്ന് എന്ന് പറയുന്നത് faith in scientific method of investigation, scientific method of investigation, rational, യുക്തിഭദ്രമായിട്ട് scientific experiment വഴി എല്ലാത്തിനെയും മനസ്സിലാക്കുവാനുള്ള ഒരു ഒരു ഫെയ്ത്ത്, അല്ലെങ്കിൽ അതിന് അതിന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ത്വര എന്ന് പറയുന്ന ഒരു ആവശ്യകത നമുക്ക് വേണം എന്നുള്ളതാണ് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ ചിന്തകർ പ്രധാനമായിട്ടും പ്രൊമോട്ട് ചെയ്തിരുന്നത്. രണ്ടാമതായി ഈ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ വഴി ഈ സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷൻ വഴി നമുക്ക് പല ഇന്നോവേഷനുകളും ഭാവിയിൽ ഉണ്ടാവുമെന്നും അത് ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് പോകുന്നതിന് ഈ പറയുന്ന സയന്റിഫിക് ഇൻവെസ്റ്റിഗേഷനും ഈ പറയുന്ന റാഷണൽ തിങ്കിങ്ങും വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്നും എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് പറയുകയുണ്ടായി, അല്ലെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്യുകയുണ്ടായി. പക്ഷേ നമുക്ക് നോക്കാവുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിന് ശേഷം പിന്നീട് വന്ന ജനങ്ങൾക്ക് അവർ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പറയുന്ന എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് പ്രോമിസ് ചെയ്ത പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഈ പറയുന്ന എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും അത് പിൽക്കാലത്ത് നടപ്പിലാവാതെ പോകുന്ന, അല്ലെങ്കിൽ പിൽക്കാലത്ത് ഉണ്ടായില്ല എന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അതായത് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിൽ ചിന്തകർ മുന്നോട്ട് വെച്ച ഇക്വാളിറ്റിയോ ഫ്രട്ടേണിറ്റിയോ ഒന്നും തന്നെ പിൽക്കാലത്ത് ഒരു നൂറ് ശതമാനം നടപ്പിലാവാത്തൊരവസ്ഥ. എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് കണ്ട ഒപ്റ്റിമിസം, അല്ലെങ്കിൽ അവർ സ്വപ്നം കണ്ട പോലെ ഒരു ഭാവി മനുഷ്യരാശിക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ തീർച്ചയായിട്ടും പല വിഭാഗങ്ങളും ഈ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സിന് ശേഷം വന്ന പല വിഭാഗങ്ങളും ഈ എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സിന്റെ ചിന്താധാരയെയും ഈ പറയുന്ന ചിന്താ രീതികളെയും ഇവരുടെ ഒപ്റ്റിമിസത്തെയെല്ലാം ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് ഒരു ഇരുപതാം പത്തൊമ്പതാം നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ടോടുകൂടി കടക്കുകയാണ്. അപ്പോ എന്തൊക്കെയാണ് എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് പറഞ്ഞതിൽ കുറവുകളായിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെയാണ് അവർ കാണുവാനായിട്ട് അവർക്ക് അവർക്ക് എന്തൊക്കെ ഇനീക്വാളിറ്റിയാണ് കാണുവാൻ സാധിക്കാതെ പോയത്, അവർക്ക് എന്തൊക്കെ മേഖലകളാണ് അവർ ബ്ലൈൻഡായി പോയത്, അല്ലെങ്കിൽ അവർ എന്തൊക്കെ മേഖലകളാണ് കൈവയ്ക്കാതെ പോയത്, എന്തൊക്കെ മേഖലകളാണ് അവർ കൂടുതൽ ഓവർ എന്തൂസിയാസം അല്ലെങ്കിൽ ഓവർ ഒപ്റ്റിമിസം വെച്ച് പുലർത്തിയത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള ക്രിറ്റിസിസമാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത യൂണിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്, ക്രിട്ടിക്സ് ഓഫ് എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്ന പാഠഭാഗവും റിനൈസൻസ് എന്ന് പറയുന്ന പാഠഭാഗവും വളരെയധികം വേർ വളരെയധികം ഇഴചേർന്ന് കിടക്കുന്ന രണ്ട് പാഠഭാഗങ്ങളാണ്. റിനൈസൻസിന്റെ വിത്തുകളാണ് പിന്നീട് എൻലൈറ്റ്മെന്റ് കാലഘട്ടത്തിലെ മരങ്ങളായിട്ട് മാറിയത്. അതാണ് പിന്നീട് മോഡേൺ വേൾഡിന്റെ ഒരു ഒരു ബേസ് അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രധാന അടിത്തറ പാകിയ രണ്ട് രണ്ട് ചിന്താധാരകളെ അല്ലെങ്കിൽ ചിന്താധാര നിലനിന്നിരുന്ന കാലഘട്ടങ്ങളെയാണ് നമ്മൾ റിനൈസൻസ് കാലഘട്ടമെന്നും എൻലൈറ്റ്മെന്റ് കാലഘട്ടം എന്നും റിനൈസൻസ് ചിന്തകരെന്നും എൻലൈറ്റ്മെന്റ് ചിന്തകരെന്നും നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് രണ്ടും വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളത് ഈ മോഡേൺ വേൾഡ് എന്ന് പറയുന്ന പേപ്പറിനെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് രണ്ടും പഠിക്കുക, ക്ലാസ്സുകൾ കേൾക്കുക, നോട്ടുകൾ എഴുതി ഉണ്ടാക്കുക. തീർച്ചയായിട്ടും Learnwise നോട്ടുകൾ ഉപയോഗിച്ച് നിങ്ങൾ ഈ പാഠഭാഗത്തെ കൂടുതൽ പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ക്രിട്ടിക്സ് ഓഫ് എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്ന പാഠഭാഗവുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.